ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഞാനിപ്പോൾ എന്തായിരിക്കുന്നോ അത് ദൈവകൃപയാലാണ്. പ്രിയപ്പെട്ടവരെ, അറിയാം, ഇന്നത്തെ ഈ മോടിയും സമ്മാനങ്ങളും അലങ്കാരങ്ങളും ആഡംബരങ്ങളും ഒന്നുമല്ല ഒരു പൗരോഹിത്യ ജീവിതം എന്നുള്ളത്. അത് സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും വിഭജനത്തിൻ്റെയൊക്കെ ഒരു കഥയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ഒരു വിയറ്റ്നാമീസ് ബിഷപ്പിൻ്റേതാണത്. അദ്ദേഹം തൻ്റെ മുന്നിലിരിക്കുന്ന നവവൈദികരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, Are you broken enough to be a priest? Are you afraid enough to be a priest? പുരോഹിതനാകുക എന്നുള്ളത് മുറിയപ്പെടാനും ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് പേടിക്കാനൊക്കെ ഉള്ളൊരു വിളിയാണ്. ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന ഈ വിളിയോട് ജീവിതാന്ത്യം വരെ നീതി പുലർത്തിക്കൊണ്ട് സ്വീകരിച്ചിരിക്കുന്ന വിളിക്കനുസൃതമായ ഒരു ജീവിതം നയിക്കാനായിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആരുടെയും പേര് പറഞ്ഞ് നന്ദി അർപ്പിക്കുന്നില്ല, എങ്കിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ഇവിടെ സന്നിഹിതരാകാൻ സാധിക്കാതെ പോയ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് കൂപ്പുകരങ്ങളോടെ നന്ദി അർപ്പിക്കുന്നു. Thank you, thank you so much.